സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കേഴ്സ് സമരം ശക്തമാക്കുന്നതിനിടെ ഡൽഹിയിൽ ഇന്ന് നിർണായക കൂടിക്കാഴ്ച. ആരോഗ്യമന്ത്രി വീണാ ജോർജ്ജ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയുമായി ഉച്ചകഴിഞ്ഞ് കൂടിക്കാഴ്ച നടത്തും. ആശാ വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾക്ക് പുറമെ കേരളത്തിന്റെ എയിംസ് ആവശ്യവും കൂടിക്കാഴ്ചയിൽ കേരളം ഉന്നയിക്കും. വിനീത വി ജി വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്, എസ് ശ്രീകാന്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി. ആദ്യം വിനീത വി ജിയിലേക്കാണ്. വിനീത, അങ്ങനെ ഇന്ന് ആ കൂടിക്കാഴ്ച നടക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അതിനൊരു സമയവും അനുവദിച്ചിട്ടുണ്ട്. ഉച്ചകഴിഞ്ഞ് കൂടിക്കാഴ്ച എന്നതിലേക്ക് വളരെ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയാകും. പ്രത്യേകിച്ച് ആശാ വർക്കേഴ്സിന്റെ സമരം അൻപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അത് തന്നെയാകില്ലേ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം?
ആ തീർച്ചയായും അനുജ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലെ കേരള ഹൗസിലാണ്. അല്പസമയത്തിനകം തന്നെ മന്ത്രി ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഈ കൂടിക്കാഴ്ചയ്ക്കായി അനുമതി നൽകിയിരിക്കുന്നു. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ കൂടിക്കാഴ്ച ഉണ്ടാവുക. ഒരുപക്ഷെ ഇപ്പോൾ പാർലമെന്റ് ഒക്കെ നടക്കുന്നതിനാൽ പാർലമെന്റിൽ വെച്ച് തന്നെയായിരിക്കും ജെ പി നദ്ദയുമായുള്ള ഒരു കൂടിക്കാഴ്ച എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉച്ചയ്ക്ക് ഏതാണ്ട് മൂന്ന് മണിയോട് കൂടി തന്നെയായിരിക്കും ഈ കൂടിക്കാഴ്ച ഉണ്ടാവുക. ഇതിനു മുൻപും ഈ ആശാ സമരമൊക്കെ നാട്ടിൽ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രി ഡൽഹിയിൽ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്താനായി എത്തിയിട്ടുണ്ടായിരുന്നത്. അന്ന് രണ്ട് തവണ ഈ കൂടിക്കാഴ്ചയ്ക്കായി അനുമതി തേടിക്കൊണ്ട് കത്തും നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഏറ്റവും പ്രധാനമായും ആശമാരുടേതടക്കമുള്ള കേരളത്തിന്റെ നാല് ആവശ്യങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ താൻ ഉന്നയിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ ആശമാരുടെ നിലവിലെ പ്രശ്നങ്ങൾ കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കും. ഒപ്പം തന്നെ കേരളത്തിന്റെ ഏറെ നാളായുള്ള എയിംസ് എന്ന ആവശ്യം കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചേക്കും. ഇത് കൂടാതെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡും വയനാടുമൊക്കെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളുമായി കേരളം മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന് കേന്ദ്രത്തിന്റെ ഒരു പിന്തുണ കൂടി തേടുമെന്നാണ് മന്ത്രി നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനു മുൻപും നമ്മൾ സൂചിപ്പിച്ചതുപോലെ മന്ത്രി ഡൽഹിയിൽ എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അന്ന് കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് വലിയ വിവാദങ്ങളിലൊക്കെ ആ വിഷയം മാറിയിരുന്നു. അതിൽ ജെ പി നഡ്ഡ അന്ന് തന്നെ പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത് ഇങ്ങനെയൊരു കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം തേടിയിരുന്ന കാര്യം താൻ അറിഞ്ഞിരുന്നില്ലെന്നും പിന്നീട് മന്ത്രിയെ നേരിൽ കാണുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴിതാ കൂടിക്കാഴ്ചയ്ക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അനുവാദം നൽകിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വീണാ ജോർജ്ജ് ഡൽഹിയിലേക്ക് എത്തിച്ചേരും. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ കേരള ഹൗസിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം വീണയുടെ പ്രതികരണത്തിലേക്കടക്കം നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഉച്ചയോട് കൂടിയായിരിക്കും നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച. ഇന്നലെ മുടിമുറിച്ചടക്കം കൂടുതൽ സമരം ശക്തമാക്കുന്ന ഒരു നിലപാടിലേക്ക് ആശമാർ മുന്നോട്ട് പോയിരുന്നു.
അതെ,
ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ഈ കൂടിക്കാഴ്ച എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിർണായകം. അനുജ,
ശ്രീകാന്തിലേക്ക് കൂടി പോകുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരക്കാർക്കൊപ്പമാണ് ശ്രീകാന്ത് ഉള്ളത്. ശ്രീകാന്ത്, അൻപത്തിയൊന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു ആശാ വർക്കേഴ്സിന്റെ സമരം. ഇന്നലെ ഏത് തരത്തിലേക്ക് സമരം നീങ്ങിയിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. മുടി മുറിച്ചും തലമുണ്ടനം ചെയ്തുമൊക്കെയുള്ള സമരം. അപ്പോൾ ഇന്ന് ആരോഗ്യമന്ത്രിയുമായി, കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി വീണാ ജോർജ്ജ് കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. ഉച്ച കഴിഞ്ഞുള്ള കൂടിക്കാഴ്ച അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എത്രത്തോളം പ്രതീക്ഷയിലാണ് ആശാ വർക്കേഴ്സ്?
അനുജ, ആദ്യഘട്ടത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അത് സാധാരണഗതിയിൽ നടക്കുന്നത് പോലെയുള്ള സമരം. പിന്നീട് നിരാഹാര സമരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അനിശ്ചിതകാല നിരാഹാര സമരം, അത് കൂട്ടത്തോടെയുള്ള സമരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ നമ്മൾ കണ്ട കാഴ്ച കുറച്ചധികം വികാര നിർഭരമായാണ് ഇവിടെ അവരുടെ ഒരു സമരം അരങ്ങേറിയത്. കാരണം മുടി മുറിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം അവർ ഇവിടെ കാഴ്ചവെക്കുകയുണ്ടായി. ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത് ആശാ വർക്കർമാരുടെ സമരവേദിയാണ്. അവിടെ ഇപ്പോഴും ഈ ആശാ വർക്കർമാർ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നുണ്ട്. ഇന്ന് പതിമൂന്നാം ദിവസമാണ്. ഇനിയിപ്പോൾ നമുക്ക് അവരോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് ഈ നടക്കാൻ പോകുന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. ഇന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി മന്ത്രി വീണാ ജോർജ്ജ് ചർച്ച നടത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. രണ്ടരയ്ക്കാണ് ചർച്ച. വലിയ പ്രതീക്ഷയോടെയാണോ ഇത് കാണുന്നത്?
ഇനി ഞങ്ങൾക്ക് ഇതിൽ പ്രതീക്ഷയുണ്ട്. കാര്യം ഇനി വരുന്നത് ഈസ്റ്ററും വിഷുവാണ്. ഞങ്ങൾ റംസാന് തെരുവാർ തിരി തിരിക്കുകയാണ്. ഈ തെരുവിൽ നിന്ന് മാറ്റണമെങ്കിൽ ഇത് നല്ലൊരു ചർച്ച നടത്തിയേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രി നല്ല രീതിയിലൊരു ചർച്ച നടത്തും ഞങ്ങൾക്ക് അനുകൂലമായിട്ട്. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഡിമാൻഡ് തര കിട്ടത്തക്ക രീതിയിൽ നല്ല ഒരു ചർച്ചയുമായിട്ട് ആരോഗ്യമന്ത്രി വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
നിലവിൽ ഇത് ഇതിലിപ്പോ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഇരുപത്തി ഓരായിരം രൂപയുടെ ഒരു കണക്കാണ്. അപ്പോ അവരത് പറയുന്നത് അത് മൂന്നിരട്ടിയാണ്, അത് കുറച്ച് കടുപ്പമായി പോയി എന്നൊക്കെയാണ് പറയുന്നത്. സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്നും പറയുന്നു. അതിൽ നിന്ന് ഒരല്പം താഴേക്ക് ഇറങ്ങാൻ സർക്കാർ ഒരു ചർച്ചയ്ക്ക് തയ്യാറായി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഒരല്പം ഇളവ് നിങ്ങളുടെ ഭാഗത്തു നിന്നും വേണം എന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കുന്നതിന് തയ്യാറാകുമോ ഈ ഘട്ടത്തിൽ?
അത് ഈ അമ്പതാം അമ്പത്തൊന്നാമത്തെ ദിവസമല്ല ആലോചിക്കാനുള്ളത്. ഇപ്പം ശരിക്കും ഞങ്ങളൊന്നും രാഷ്ട്രീയക്കാരൊന്നുമല്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയത്തെ പറ്റി എ ബി സി ഡി അറിയത്തില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമരം നടത്തുന്നത്. പക്ഷെ ഒന്നറിയാം, ഞങ്ങളുടെ ഡിമാൻഡ് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ മനസ്സുള്ളൊരു മന്ത്രിയാണെങ്കിൽ ഈ അമ്പത്തൊന്ന് ദിവസം ഇരുത്തണ്ട. ഇപ്പം ചോദിച്ച ചോദ്യം ഈ ഇരുപത്തൊന്നായിരത്തിൽ താഴെയാണ് എങ്കിൽ ചർച്ചയ്ക്ക് വരട്ടെ, ചർച്ച ഞങ്ങളുടെ ഡിമാൻഡുമായിട്ട് വരട്ടെ, ആ ഡിമാൻഡിൽ അർപ്പിക്കുന്ന ചർച്ചയാകട്ടെ. ഇതുവരെ ഞങ്ങൾക്ക് ചർച്ച നടത്തിയെന്ന് പറയുന്നത് ഞങ്ങളുടെ ഡിമാൻഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല ചർച്ച ചെയ്തത്.
ഇനിയും സംസ്ഥാന സർക്കാരുമായി മന്ത്രിയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. ഒരു ഏറ്റുമുട്ടൽ ഉദ്ദേശിക്കുന്നില്ല, എന്നാൽ ചർച്ച ചെയ്ത് പ്രശ്നം രമ്യമായി പരിഹരിക്കുക, അതാണ് ഉദ്ദേശം.
തീർച്ചയായിട്ടും അതെ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ സർക്കാരിനോട് ഏറ്റുമുട്ടാൻ വന്നവരല്ല. ഞങ്ങളുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഞങ്ങളെ ഇനി ഈ തെരുവോരത്തു നിന്ന് മാറ്റാനാ നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രമിക്കാനുള്ളത്. മന്ത്രിക്ക് കഴിയും, ഉറപ്പായിട്ടും കഴിയും. പക്ഷേ മന്ത്രി പേടിച്ചിട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ പാർട്ടിക്കാരും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയക്കാരും അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് മന്ത്രി മിണ്ടാതിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം മന്ത്രിക്ക് ഇത് സാധിക്കുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും അതെ അനുജ, അങ്ങനെയാണ് അവരവരുടെ പ്രതീക്ഷകൾ പങ്കുവെക്കുന്നുണ്ട്. അവർ പറയുന്ന അതാണ്, ഈ മന്ത്രി ഇന്ന് നടത്താൻ പോകുന്ന ചർച്ചയിൽ വലിയ പ്രതീക്ഷയുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്.
അതെ
മന്ത്രിക്കത് പരിഹരിക്കാൻ പറ്റും എന്നവർ കരുതുന്നുണ്ട്. മന്ത്രി ഈ അൻപത്തി ഒന്ന് ദിവസമായി അവരിവിടെ സമരം ചെയ്യുമ്പോൾ അത് ഈ അൻപത്തിയൊന്ന് ദിവസം നീട്ടിക്കൊണ്ടു പോയെങ്കിൽ എന്തായാലും ഇവർ ആവശ്യപ്പെടുന്ന മുഴുവൻ ഡിമാൻഡും അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് അവർക്ക് തന്നെ ഉറപ്പുണ്ട്. ചർച്ചയ്ക്ക് വരട്ടെ, ഏറ്റുമുട്ടലിനില്ല, രമ്യമായി പരിഹരിക്കാനാണ് തങ്ങൾക്കും താല്പര്യമെന്ന് അവരും പറയുന്നു. എന്തായാലും ഇത്രയുമൊക്കെയായി അത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ഇപ്പോൾ കൂടിക്കാഴ്ചയ്ക്കും പോകുന്നു. തിരികെ വന്ന് ഇവരുമായി ഒരു ചർച്ച കൂടി നടന്ന് ഇത് രമ്യമായി പരിഹരിച്ച് ഈ സമരം ഇതിവിടെ അവസാനിക്കട്ടെ എന്ന് തന്നെ നമുക്കും പ്രത്യാശിക്കാം, അങ്ങനെ തന്നെ ആശംസിക്കാം. എന്തായാലും വലിയ പ്രതീക്ഷയിൽ ആശാവർക്കർമാർ സമരം തുടരുക തന്നെയാണ്.
അതെ അതാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കൂടിക്കാഴ്ച. ജെ പി നഡ്ഡയുമായി വീണാ ജോർജ്ജ് കൂടിക്കാഴ്ച നടത്താനിരിക്കെ അല്പസമയത്തിനകം അവർ ഡൽഹിയിൽ എത്തിച്ചേരും. അവരുടെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.